ഇത് ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെ വലിയ നിമിഷങ്ങളാണിത്. പേരെങ്ങനെ?
പേര് വിനോദ്.
വിനോദ്.
ലോറൻസ്.
ഈ രണ്ട് സഹോദരങ്ങൾ ചേർത്തലയിൽ നിന്ന് ഇന്ന് വന്നതാണ്. ഇതിനു മുമ്പ് പലതവണ ഇവിടെ വന്നു. എൻ്റെ ഓർമ്മ ഒരു 4 മാസം മുമ്പാണ് ഇവിടെ ആദ്യം വരുന്നത് അല്ലേ? 4 മാസമായി ഇവർ ആദ്യമായിട്ട് ഇവരുടെ കൂടെ മോഹൻ അല്ലേ ഉണ്ടായിരുന്നു. ഇവർ ഇവിടെ വന്നു. ഇവരിവിടെ വരാൻ കാരണം ഇവരുടെ ജോലി മത്സ്യബന്ധനമാണ്. 40ഓളം പേര് പോകുന്ന വലിയ ബോട്ടാണ്. പക്ഷെ ഇവർ കടലിൽ ചെന്നാൽ ഇവർക്ക് മത്സ്യം കിട്ടുന്നില്ല. എത്ര കാലമായിട്ടാ?
ഞങ്ങളിവിടെ വരുന്നതിന് മുമ്പായിട്ടാണ് മത്സ്യം കിട്ടാതെ വന്നത്. ഏകദേശം ഒരു 2 വർഷത്തോളമായി.
2 വർഷത്തോളമായിട്ട് ഇവരുടെ വള്ളം കടലിൽ പോയാൽ ഇവർക്ക് മത്സ്യം കിട്ടാത്തൊരവസ്ഥ. അത് ശരിക്കും ഒരു പൈശാചിക ബന്ധനമാണ്. അത് മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ചതാകാം, എന്തുമാവട്ടെ പിശാച് ഇവരുടെ അനുഗ്രഹത്തെ തടയുക. കാരണം ഇവരുടെ കുടുംബങ്ങൾ അതിലൂടെ സാമ്പത്തിക ഞെരുക്കം, കടഭാരങ്ങൾ അല്ലേ, ഒത്തിരിയേറെ കടബാധ്യത,
അതെ, ഒത്തിരി നേരെ കടബാധ്യതയുണ്ട്.
വലിയ കടബാധ്യതയിലേക്ക് കുടുംബങ്ങൾ പോകുക. അന്നന്നത്തെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇവർക്ക് മത്സ്യത്തെ കിട്ടിയേ മതിയാവത്തുള്ളൂ. അങ്ങനെ വലിയ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ, 2 വർഷമായിട്ട് അനുഭവിക്കുന്ന കഷ്ടതയാണ്. അങ്ങനെ കടന്നു പോകുമ്പോഴാണ് ഇവിടെ ഇവർ എത്തുന്നത്. ചിറ്റടിയിൽ എന്നെ കാണാനായിട്ട് ഇവിടെ എത്തുകയാണ്. ഇവിടെ വരാനുള്ള കാരണം എങ്ങനെ?
ഇവിടെ വരാൻ കാരണം ഈ നിൽക്കുന്ന സഹോദരൻ.
ലോറൻസാണ്. ലോറൻസിന് അങ്ങനെ തോന്നാൻ കാര്യം എന്താ?
എനിക്കങ്ങനെ പെട്ടെന്ന് ബ്രദറിൻ്റെ കാര്യം ഓർമ്മ വന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഇവിടെ എത്തിയത്. നെടുമുടിക്കാരനൊരു വഴി എത്തിയത്.
അപ്പം മറ്റൊരാൾ പറഞ്ഞിട്ട് അപ്പം എന്നെ കാണാനായിട്ട് ലോറൻസ് ഈ സഹോദരങ്ങൾ ഇവിടെ എത്തി. അന്ന് ഞാൻ ഇവരോട് സംസാരിച്ചു, ഇവർക്ക് വേണ്ടി വിടുതലിന് പ്രാർത്ഥിച്ചു. അന്ന് ഉപ്പ് അല്ലേ, നമ്മൾ കുറച്ച് ഉപ്പ് മേടിച്ച് അത് വെഞ്ചരിച്ച് ഇവർക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഈ ഉപ്പ് വെള്ളത്തിലിടണം, ഇത് ഉപയോഗിക്കണം, പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. അന്ന് മുതൽ ദൈവിക ഇടപെടലുണ്ടാവുകയാ. ഇവർ കടലിലേക്ക് പോകുമ്പോൾ ഇവർക്ക് കുറേശ്ശെ കുറേശ്ശെ മത്സ്യങ്ങൾ വെള്ളത്തിൽ കിട്ടാൻ തുടങ്ങി. ഹല്ലേലൂയ. ഒന്ന് കൈയടിക്കാമോ? ഹല്ലേലൂയ. അതായത് ഇവരുടെ വള്ളത്തിൻ്റെ മേല്, ഇവരുടെ തൊഴിൽ മേഖലയുടെ മേല് സാത്താനിട്ട ചങ്ങലകൾ ദൈവത്തിൻ്റെ ആത്മാവ് പൊട്ടിച്ചു. ഹല്ലേലൂയ. നമ്മുടെ ഉയർച്ച തടയുന്ന, അഭിവൃദ്ധി തടയുന്ന, സാമ്പത്തിക മേഖലയെ തടയുന്ന പൈശാചിക ദുരാത്മാക്കൾ ഉണ്ടെന്നുള്ളത് ദൈവത്തിൻ്റെ ജനം തിരിച്ചറിയണം. ഹല്ലേലൂയ. ഇതൊരു സത്യമാണ്. സാമ്പത്തിക ഉയർച്ച തടയുന്നു, ബിസിനസ്സിൽ ഉയർച്ച തടയുന്നു. 2 വർഷമായിട്ട് വള്ളത്തിൽ മത്സ്യം കിട്ടാതെ വിഷമിക്കുന്ന ഇവരിവിടെ വന്ന് പ്രാർത്ഥിച്ച അന്ന് മുതൽ ദൈവത്തിൻ്റെ ഇടപെടല അവിടെ ശക്തമായൊരു ഡെലിവറൻസ് നടന്നു. ഇവിടെ വള്ളത്തിൽ മത്സ്യം കിട്ടാൻ തുടങ്ങി. ഇന്ന് രാവിലെ ഈ പ്രിയപ്പെട്ട മക്കള് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാ ഇവിടേക്ക് പ്രാർത്ഥിക്കാൻ വന്നത്. വന്നിട്ട് എന്നെ രാവിലെ കണ്ടിട്ട് പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച അല്ലേ, ഏത് ദിവസമാണെന്ന് പറയാമോ?
കഴിഞ്ഞ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച 10 മണിയായപ്പോൾ തന്നെ ഞാൻ ഈ വിവരം അറിഞ്ഞ്, വള്ളത്തിന് മീൻ കിട്ടിയ വിവരം.
രണ്ട് നമ്മുടെ വള്ളത്തിൽ, അവരുടെ വള്ളത്തിൽ ഇഷ്ടം പോലെ മീൻ കിട്ടി.
വള്ളത്തിന് മീൻ കിട്ടിയ വിവരം
ഇവർ പറഞ്ഞത് 25 ലക്ഷം രൂപയുടെ മത്സ്യമാണ് ഇവർക്ക് ലഭിച്ചതെന്നാണ് ഇന്ന് എൻ്റെ അടുക്കൽ പങ്കുവച്ചത്. സത്യമാണോ?
സത്യമാണ്. അത് തന്നെയല്ല ബ്രദറെ, പിന്നെ ഒരു 5 ലക്ഷം രൂപയുടെ മീൻ വേറെ വള്ളത്തിന് കൊടുക്കുകയും ചെയ്തു.
അപ്പം 30 ലക്ഷം രൂപ, 5 ലക്ഷം രൂപയുടെ മീൻ വേറെ വള്ളക്കാർക്ക് കൊടുക്കുകയും ചെയ്തു.
ആ അതെ അതെ.
25 ലക്ഷം രൂപയുടെ മീൻ 30 ലക്ഷം രൂപയുടെ മീൻ കർത്താവ് 2 ദിവസം കൊണ്ട് ഇവർക്ക് നൽകി. കരമുയർത്തി കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്തിക്കേ. കർത്താവായ യേശുവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവജനത്തിന്റെ സാമ്പത്തിക ഉയർച്ചയെ തടയുന്ന പൈശാചിക ശക്തികളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് കാൽവരി കുരിശിനുവേണ്ടി ബഹിഷ്കരിക്കുന്നു. സാമ്പത്തിക ഉയർച്ച തടയുന്ന പൈശാചിക ദുരാത്മാക്കൾ യേശുവിന്റെ നാമത്തിൽ ദൈവജനത്തെ വിട്ടൊഴിയട്ടെ. ഒന്ന് സ്തുതിച്ചേ. സമ്പത്തിന്റെ മേൽ സാത്താനിട്ട ചങ്ങലകൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തകർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരിക്കൽ കൂടി ഈ സഹോദരങ്ങളെ, ഇവരോടൊപ്പം വള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്ന ബാക്കി മുഴുവൻ പേരെയും 40 പേരെയും ഇവരുടെ വള്ളത്തിൻ്റെ ഒരു പവൻ എന്നാണ് ആ വള്ളത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ വള്ളത്തിലും വലയിലും നിറച്ചു മത്സ്യം ലഭിക്കട്ടെ. ഇവരുടെ കുടുംബങ്ങൾ സാമ്പത്തികമായിട്ട് ഉയർച്ച പ്രാപിക്കട്ടെ. സാമ്പത്തിക ഉയർച്ച തടയുന്ന ദുഷ്ടാത്മാക്കളെ, ദുരാത്മാക്കളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. കരമടിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ, ഒന്ന് കരമുയർത്തി അടിച്ചേ. കർത്താവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. വലിയ സാമ്പത്തിക ഉയർച്ച ഉണ്ടാവട്ടെ. ലോറൻസിനെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. വള്ളത്തിലുള്ള എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. വല നിറച്ച്, വള്ളം നിറച്ച്, ബോട്ട് നിറച്ച് മത്സ്യം ലഭിക്കട്ടെ. അതിശക്തമായ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ കരം ഇവരുടെ മേൽ വയ്ക്കണമേ. അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. സാമ്പത്തിക മേഖലയിൽ ഞെരുങ്ങുന്ന ഓരോ വ്യക്തികൾക്ക് ഇപ്പോൾ ശക്തമായ ഡെലിവറൻസ് സംഭവിക്കട്ടെ. ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ മുഴങ്കാലും അടങ്ങുന്ന യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. സമ്പത്തിന്റെ മേൽ സാത്താനിട്ട സകല ചങ്ങലകളും തകർക്കുന്നു. ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാവട്ടെ, കൃഷിയിൽ ഉയർച്ച ഉണ്ടാവട്ടെ, മത്സ്യബന്ധനത്തിൽ ഉയർച്ച ഉണ്ടാവട്ടെ, ജോലിയിൽ ഉയർച്ച ഉണ്ടാവട്ടെ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാവട്ടെ, ഡിപ്പോസിറ്റുകൾ വർദ്ധിക്കട്ടെ, സമ്പത്ത് കടന്നു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ദൈവജനത്തിന്റെ മേൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. ആമേൻ.
എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, അതിശക്തമായ ഒരു മുന്നേറ്റം കർത്താവ് നിങ്ങൾക്ക് നൽകും. കർത്താവ് വേണ്ടതെല്ലാം തരും. നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച പുതിയ ബോട്ട് എല്ലാം കർത്താവ് തരും. ഹല്ലേലൂയ. വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
ഉറപ്പാണ്. വലിയ രീതിയിൽ നിങ്ങളെ കർത്താവ് ഉയർത്തും, അനുഗ്രഹിക്കും. ദൈവം അനേകർക്ക് വേണ്ടി ചെയ്ത ഒരു മഹത്വത്തിൻ്റെ ഇടപെടാണിത്. മുൻപോട്ട് അങ്ങനെ തന്നെ നിങ്ങളെ നയിക്കും. പ്രാർത്ഥന ഉറച്ചു നിൽക്കുക, കർത്താവിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുക. ആമേൻ.